മ്യാൻമാറിലുണ്ടായ ഭൂചലനത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് അനുസരിച്ച് മ്യാൻമാറിലുണ്ടായ ഭൂചലനത്തിന് 334 അണുബോംബുകൾ പൊട്ടിത്തെറിക്കുന്നതിന്റെ അത്രേ ശക്തിയുണ്ടായിരുന്നുവെന്നാണ് പുറത്തുവരുന്നത്. ഭൂചലനത്തെക്കുറിച്ച് പഠിച്ച geologist Jess Phoenix ആണ് ഇതുമായി ബന്ധപ്പെട്ട വിവരം ഇപ്പോൾ പുറത്ത് വിട്ടത്. ഇനിയും മേഖലയിൽ തുടർചലനങ്ങൾ ഉണ്ടാകുമെന്നും ഫീനിക്സ് വ്യക്തമാക്കുന്നു. ഏകദേശം 334 അണുബോംബുകൾ പുറപ്പെടുവിക്കുന്ന ഊർജ്ജത്തിന് തുല്യമായിരുന്നു ഭൂകമ്പത്തിന് പിന്നാലെ പുറത്തുവന്ന ഊർജ്ജമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ് മ്യാൻമാറിൽ താഴെയുള്ള യുറേഷ്യൻ പ്ലേറ്റുമായി കൂട്ടിയിടിക്കുന്നത് തുടരുകയാണ്. അതിനാൽ മാസങ്ങളോളം തുടർചലനങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. ആഭ്യന്തര യുദ്ധം തുടരുന്ന മ്യാൻമാറിൽ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാകും. ആശയവിനിമയ സംവിധാനങ്ങൾ വിച്ഛേദിക്കപ്പെട്ടത് ഇത് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ്. ഭൂകമ്പത്തിന്റെ പൂർണ്ണമായ ആഘാതം പുറം ലോകത്ത് എത്തുന്നതിന് തടസ്സമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെള്ളിയാഴ്ചയായിരുന്നു മ്യാൻമാറിൽ അതിശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടത്. റിക്ടർ സ്കെയിലിൽ തീവ്രത 7.7 രേഖപ്പെടുത്തിയത്. മ്യാൻമാറിലെ മണ്ടാലെ നഗരത്തിൽ 10 കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ഇതുവരെ 1600-ലധികം പേർക്ക് ഭൂചലനത്തിൽ ജീവൻ നഷ്ടമായെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ. വെള്ളിയാഴ്ച 10 മണിക്കൂറിനിടയിൽ ഏതാണ്ട് 15 ഭൂകമ്പങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ശനിയാഴ്ചയും മ്യാൻമാറിൽ 2 ഭൂകമ്പങ്ങളുണ്ടായതായി USGS പറയുന്നു. 5.1, 4.2 തീവ്രതകളിലുള്ള ഭൂകമ്പങ്ങളാണ് ഉണ്ടായത്. ഭൂകമ്പ മാപിനിയിൽ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ വലിയ തോതിൽ ആൾനാശവും വ്യാപകമായ നാശനഷ്ടങ്ങളും ഉണ്ടായേക്കാമെന്നും മരണസംഖ്യ 10,000 കവിയാൻ സാധ്യതയുണ്ടെന്നും നേരത്തെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ മുന്നറിയിപ്പ് നൽകിയതാണ്. അതേസമയം ഭൂകമ്പത്തിൽ ഇനിയും മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നത് ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഇരു രാജ്യങ്ങളിലും രക്ഷാദൌത്യം തുടരുകയാണ്. കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിലും ശക്തമാക്കിയിട്ടുണ്ട്. തലസ്ഥാനമായ നൈപ്പിഡോ ഉൾപ്പെടെ മ്യാൻമാറിലെ 6 പ്രവിശ്യകളിൽ പട്ടാള ഭരണകൂടം ദുരന്തകാല അടിയന്തരാവസ്ഥയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 12:50 ഭൂചലനമുണ്ടായത്. മ്യാൻമാറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻഡലയിലാണ് ഭൂകമ്പം കനത്ത നാശം വിതച്ചത്. മരിച്ചവരുടെ എണ്ണം 1644 ഉയർന്നതായും 3408 പേർക്ക് പരിക്കേറ്റതായും സൈനിക ഭരണകൂടത്തെ ഉദ്ധരിച്ച് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അയൽ രാജ്യമായ തായ്ലൻഡിൽ ഭൂകമ്പത്തിൽ 10 പേരാണ് മരിച്ചത്. അതേസമയം തായ്ലൻഡിലെ ഭൂകമ്പത്തിൽ ബാങ്കോക്കിലെ സ്റ്റേറ്റ് ഓഡിറ്റ് ഓഫീസേഴ്സ് കെട്ടിടം തകർന്നതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് Public Works and Town and Country Planning Department. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാൻ സമിതിയുണ്ടാക്കുമെന്നും പ്രധാനമന്ത്രി പെയ്തോങ് താൻ ഷിനാവത്ര അറിയിച്ചു. കെട്ടിടം നിർമ്മിച്ചത് ചൈന ബന്ധമുള്ള ഒരു കമ്പനിയാണെന്ന വിവരത്തെ തുടർന്നാണ് അന്വേഷണം. വെള്ളിയാഴ്ചത്തെ ഭൂകമ്പത്തിൽ സമീപത്തെ കെട്ടിടങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ ഉണ്ടാവാതിരിക്കുകയും പ്രസ്തുത കെട്ടിടം മാത്രം തകർന്നു വീഴുകയും ചെയ്തത് ചൂണ്ടിക്കാട്ടി ജനങ്ങൾ രംഗത്തെത്തിയതോടെയാണ് അന്വേഷണത്തിന് നിർദ്ദേശിച്ചത്. 3 വർഷമായി നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ കരാറും ഡിസൈനുമടക്കം അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടും. Italian Thai development public limited കമ്പനിയും ചൈന റെയിൽവേ നമ്പർ 10 എഞ്ചിനീയറിംഗ് ഗ്രൂപ്പുമാണ് സംയുക്തമായി കെട്ടിടം നിർമ്മിക്കുന്നത്. ചൈനീസ് സർക്കാരിന് കീഴിലെ ചൈന റെയിൽവേ എഞ്ചിനീയറിംഗ് കോർപ്പറേഷന് കീഴിലുള്ളതാണ് China railway number 10 engineering group. 33 നില കെട്ടിടം തകർന്നുള്ള അപകടത്തിൽ 17 പേർ മരിച്ചു, 32 പേർക്ക് പരിക്കേറ്റു. 83 പേരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇവർക്കായി തിരച്ചിൽ തുടരുകയാണ്. ഇവരിൽ 15എങ്കിലും ജീവനോടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നാണ് തെർമൽ ഇമേജിംഗ് ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ വ്യക്തമായത്. News desk, Keralakaumudi.